ബണ്ടൊക്കെ കെട്ടി നിർത്തിയുണ്ടല്ലോ, വേറെ ഒന്നുമല്ല, ഒരുപാട് രാത്രി ഉറക്കമില്ലാണ്ട് കളിച്ചാണ് ഈ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്കതിന് പണി കിട്ടുമെന്നുള്ള രീതിയിൽ. അപ്പോൾ ഒരു രീതിയിൽ ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു ഒരു എൻ്റെ ജീവിതത്തിൽ ഞാൻ ആ കുഞ്ഞ് ഷെഡിനകത്ത് കിടക്കുന്ന സമയത്ത്, ഞാനും എൻ്റെ പിള്ളേരും കൂടെ കിടക്കുന്ന സമയത്ത് ഒരു രീതിയിൽ ഞാൻ ചിന്തിച്ചിട്ടില്ല എനിക്കിങ്ങനെ ഒരു വീടുണ്ടാക്കാനാവുമെന്ന്. ശ്രമിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു കാര്യം ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കത് വിജയിക്കാനാവും എന്നുള്ള നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. നമ്മൾ മനസ്സ് വെക്കണം, നമ്മളതിന് വേണ്ടിയിട്ട് മനസ്സ് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ സക്സസ് ആവും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. ആക്കിയിട്ടുണ്ട്. മെയിൻ വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു സംഭവം കൂടെ ചെയ്യാനുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ മെയിൻ വാർപ്പ് ആ ഒരു ലെവൽ വരെ വന്നിട്ടുണ്ട്. ഹലോ ഗൈസ്, jijo's vlog പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഒരുപാട് സന്തോഷത്തോടെയാണ് വീഡിയോ ചെയ്യുന്നത്. കാരണം ഒരു വീടുണ്ടാക്കാൻ നടക്കുന്ന ആൾക്കാർക്കറിയാം, നിങ്ങൾ തമിഴിൽ കണ്ടിട്ടുണ്ടാവും എന്താ സംഭവം എന്നുള്ളത്. ഒരു വീടുണ്ടാക്കാൻ കളിക്കുന്ന ആൾക്കാർക്കറിയാം അതിൻ്റെ ആ ഒരു പണീൻ്റെ ആ ഒരു ലെവലങ്ങ് കഴിഞ്ഞ് നമുക്കൊരു ഒരു സ്ട്രക്ചർ കിട്ടലാണ് പണി, അല്ലേ? ഇനി ഒരുപാട് പൈസ വേണം, അതൊക്കെ ശരി തന്നെയാണ്. എന്നാലും നമ്മുടെ വീടിൻ്റെ ഒരു സ്ട്രക്ചറായി വരിക, അത് സ്ട്രക്ചറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മുടെ വീടായിട്ടുണ്ട്. കാണിച്ചു തരാം. നമ്മുടെ മെയിൻ വാർപ്പായിരുന്നു, നമ്മുടെ ചാ വീടിൻ്റെ മെയിൻ വാർപ്പായിരുന്നു ഇന്നലെ. പക്ഷെ ഇന്നലെ ഞാൻ ആ വാർപ്പിൻ്റെ ഇടയിൽ പണിക്കാരെ നമ്മൾ ഞാൻ ഒരുപാട് യൂട്യൂബ് ചെയ്യുന്ന കാര്യമാണ്, നമ്മുടെ അതിൻ്റെ അകത്ത് പണിക്കാരെയൊക്കെ ഉൾപ്പെടുത്തി അവരെ കൊണ്ട് അവരുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ ഇടുന്നതൊക്കെ. പക്ഷേ നമ്മളതൊരു എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇഷ്ടമില്ല. കാരണം ഞാൻ പണ്ട് ഒരുപാട് കാലം ഇതേ രീതിയിലുള്ള പണികൾ ചെയ്തതാണ്. ഒരിക്കലും ഒരു പണിയും കുറവാണെന്നല്ല പറയുന്നത്, ഒരു ഒരു പണിയും മോശമുള്ള കാര്യമില്ല. പക്ഷേങ്കിൽ അവർ പല രീതിയിലും പല സ്ഥലങ്ങളിൽ പോകുന്ന പല പല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്, പഠിക്കുന്ന ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ വീഡിയോ എടുത്തിടുമ്പം അവർക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ഫേസ് ചെയ്യാൻ അങ്ങനത്തെ ചെറിയ നമ്മൾ എന്തൊക്കെ വിചാരിച്ചാൽ അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ. അതുകൊണ്ട് പണിക്കാരുടെ വീഡിയോ ഒന്നും എടുത്ത് ഞാൻ അപ്ലോഡ് ആക്കി ഇടില്ല. അതുകൊണ്ടാണ്, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നലത്തെ പണീൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇപ്പം ഞാൻ കാണിച്ചു തരാം എന്താണ് നമ്മുടെ വീടിൻ്റെ അവസ്ഥ, ഏതൊക്കെ രീതിയിലാണ് ഇപ്പോൾ കിടക്കുന്നത് ഞാൻ റെഡിക്ക് കാണിച്ചു തരാം. മൊത്തം കുളമായിട്ടാണ് ഉള്ളത്, പക്ഷേ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്. ഇതുണ്ടോ, ഇവിടെ ടിപ്പർ കയറിയിട്ട് മൊത്തം നാശമായി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ചെളിക്കുളമായതുകൊണ്ട് ഞാൻ കാറൊന്നും ഇങ്ങോട്ട് കയറ്റിയിട്ടില്ല കേട്ടോ. ഇവിടെ കയറിയ പേരിൽ വലിയ പണിയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീടിൻ്റെ ഇപ്പോഴത്തെ രൂപം എന്ന് പറഞ്ഞത് ഈ ഒരു രൂപത്തിലാക്കിയിട്ടുണ്ട്. മെയിൻ വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു സംഭവം കൂടെ ചെയ്യാനുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ മെയിൻ വാർപ്പ് ആ ഒരു ലെവൽ വരെ വന്നിട്ടുള്ളൂ. അവിടെ ഒരു നാല് പേര് കെട്ടിയിട്ട് ഒരു തള്ളൽ പുറത്തോട്ടുണ്ട്. അതായത് ഒരു ഷെയ്ഡ് പോലെ നമുക്ക് ആ ഒരു ഫ്രണ്ട് സൈഡിലും കൂടെ ഒരു ഷെയ്ഡ് വരാനുണ്ട്. അതും കൂടെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ പണീൻ്റെ സ്ട്രക്ചർ ഫുൾ കംപ്ലീറ്റ് ആവും. ഇപ്പോൾ ഈ ഒരു രൂപത്തിലാണ് ഇപ്പം നമ്മുടെ വീട് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഉള്ളിൽ കയറി കാണിച്ചു തരാം. ഇതാണ് ഇപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ ലോറി കയറി മൊത്തം കുളം തുള ആക്കിയിട്ടേക്കുവാണ്. നമ്മുടെ മെറ്റലും എംസാനും കാര്യങ്ങളെല്ലാം തീർന്നിട്ടുണ്ട്. കുറഞ്ഞ സാധനം കൂടെ, ഇനിയും കുറച്ചും കൂടെ മെറ്റലും സാധനങ്ങളൊക്കെ ഇറക്കണം കേട്ടോ. കാരണം ഇനി ആ ഒരു ഷെയ്ഡ് വാർക്കണേൽ കുറച്ചും കൂടെ സാധനം വേണം. ഇവിടെയൊക്കെ വണ്ടി കയറി മൊത്തം കുറച്ച് കട്ടയൊക്കെ ബാക്കിയുണ്ട്. അതും കൂടെ നമുക്ക് മേലോട്ട് കയറ്റിയിട്ട് അത് കെട്ടാൻ വേണ്ടി വേണ്ടതാണ് കേട്ടോ.
അപ്പോൾ ഗൈസ് ഉള്ളിലോട്ട് പോകുമ്പോൾ പിന്നെ ഇവിടെ ഞാൻ ഒരു വീഡിയോ കാണിച്ചിട്ടില്ല. ഇവിടെ നമ്മൾ ആദ്യം വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ജനലും കാര്യങ്ങളൊന്നും നമ്മൾ വെച്ചിട്ടില്ലായിരുന്നു. ഇവിടെ ഫ്രീ ആയിട്ട് ഇത് നമ്മൾ ജനൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കട്ടള, ഇവിടെ ഫ്രണ്ടിലത്തെ കട്ടള ഇവിടെ ഇങ്ങനെ നിലത്ത് കിടക്കുമായിരുന്നു, നമ്മൾ ഇതുവരെ വെച്ചിട്ടില്ലായിരുന്നു. ഫ്രണ്ട് കട്ടള നമ്മൾ വെച്ചു. ഇത് എടുത്ത് വെക്കാൻ വേണ്ടി ഒരു പത്തിരുപത് പേര് വേണ്ട വന്നു കേട്ടോ, ഹൈറ്റ വെയിറ്റ് ആയിരുന്നു. പിന്നെ ഫ്രണ്ട് ജനലും ഈ ഒരു ഫ്രണ്ടിൽ നമ്മളിങ്ങനെ ഒഴിഞ്ഞ് കിടക്കുമായിരുന്നു. ഇപ്പം നമ്മൾ ജനലും കട്ടളയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു ചാക്ക് സിമെൻറ്റ് ഇന്നലത്തെ ബാക്കി വന്നതാണ് കേട്ടോ, നമുക്ക് കെട്ടാൻ വേണ്ടി മേലെ എടുക്കാം. ഉള്ളിലോട്ട് പോകുമ്പം ഫുള്ള് ചെളിയാണ്. നിങ്ങൾക്കറിയാം ഇത്രയും ദിവസമായിട്ട് മൊത്തം നനഞ്ഞ് ചോർന്ന് കിടക്കുന്നതായതുകൊണ്ട് ഇവിടെ ഫുള്ള് ചെളിയായിട്ട് കിടക്കുകയാണ് കേട്ടോ, മൊത്തം ചെളിയാണ്. ഇനി നമുക്ക് മൊത്തം ഈ വയറിങ്ങിൻ്റെ പണിയും കൂടെ കഴിഞ്ഞാൽ, വയറിങ് ചെയ്യുമ്പം ഫുള്ള് ഭിത്തി മൊത്തം മുറിക്കുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് എന്തായാലും പൊടി മൊത്തം വരും. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് എല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം മൊത്തം കഴുകി വൃത്തിയാക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിനേക്കാൾ മുമ്പ് ഇതിൻ്റെ ഉള്ളൊക്കെ ഫുള്ള് വൃത്തിയാക്കണം കേട്ടോ, അതിൻ്റെ പരിപാടിയാണ്. ഇവിടെയൊക്കെ ഫുള്ള് വെള്ളം കെട്ടി കിടന്ന് നാശമായതാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ചോർച്ചയും കാര്യങ്ങളൊക്കെ നിന്ന് ഏകദേശം. അപ്പോൾ ഇതാ ഇവിടെ നമ്മളിങ്ങനെ സ്റ്റെയർ കേസ് ഇങ്ങനെ കയറി പോകുമ്പോൾ മേലെ വാർപ്പിൻ്റെ സംഭവം കണ്ടോ നമുക്ക്. ഇതാണ് ഇവർ പലകയല്ല അടിച്ചേക്കുന്നത്, ഷീറ്റ് ഇട്ടിട്ടാണ് പണിയെടുത്തേക്കുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെ നല്ല ഹൈറ്റൊക്കെ തോന്നുന്നുണ്ട് അവിടെ. ഇപ്പം കയറി വരുമ്പോൾ എന്താണ്ട് ഇങ്ങനെ ഒരു കോലമായി. എല്ലായിടത്തും കുത്തൊക്കെ വെച്ചിട്ടുണ്ട് ഉണ്ടോ, മൊത്തം കുളമായി കിടക്കുകയാണ്. കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പണി ഇവിടെ ചെയ്യാനുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ മേലത്തെ ഹാള് കേട്ടോ. ഹാള് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പം നമ്മുടെ സിറ്റ് ഔട്ട്, മേലത്തെ സിറ്റ് ഔട്ടാണിത്. സിറ്റ് ഔട്ടിൻ്റെ പണിയൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. ഒന്നും ആയിട്ടില്ല, ഒന്നൊന്നും ആയിട്ടില്ല. ഒരു വീടിൻ്റെ സ്ട്രക്ചർ ആയത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതുവരെ എത്തിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ആരുടെ സഹായം ഇല്ലെങ്കിലും നമ്മൾ ദൈവം നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നടന്നു കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. കാരണം നല്ലൊരു പറമ്പും കാര്യങ്ങളും പച്ചപ്പും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഈ വീടിൻ്റെ മേലെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അതിനുശേഷം ഇങ്ങോട്ട് വരുമ്പം ഇതാണ് നമ്മുടെ എൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിനുള്ളൊരു സംഭവമാണിത്. വേറെ ഒന്നുമല്ല, ഈ ഹാളിൽ നിന്ന് ഇവിടെ ഇങ്ങോട്ട് പോകുമ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ. അവിടെ ഞാൻ വെള്ളം പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊരു ബണ്ടൊക്കെ കെട്ടി നിർത്തിയുണ്ടല്ലോ, വേറെ ഒന്നുമല്ല, ഒരുപാട് രാത്രി ഉറക്കമില്ലാണ്ട് കളിച്ചാണ് ഈ ഇതിൻ്റെ മുകളിലിങ്ങനെ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ നമുക്കതിന് പണി കിട്ടുമെന്നുള്ള രീതിയിൽ അതൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഇങ്ങനെ വെള്ളം പോകാണ്ടിരിക്കാൻ വേണ്ടി ഒരു ബണ്ടൊക്കെ കെട്ടി. ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ ഗൈസ്. ഇതാണ് നമ്മുടെ യൂട്യൂബിൻ്റെ, എൻ്റെ യൂട്യൂബിൻ്റെ ലോകം. ഇനി ഇതിൻ്റെ അകത്തായിരിക്കും ഇതിൻ്റെ വീടിൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതിന് വേണ്ടിയാണ് ഞാൻ ഇത് സ്റ്റുഡിയോ റൂമായിട്ടുണ്ടാക്കുന്നത്. നമ്മുടെ നമ്മൾ പ്രത്യേകിച്ച് ഇതൊന്നും കൊടുത്തിട്ടില്ല, ജനലും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. സൗണ്ടൊന്നും അധികം പുറത്ത് കേ കേ അധികം കേൾക്കരുതെന്നുള്ള ഒറ്റ ജനൽ മാത്രമേ ഇതിനകത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ മേലെ ബാ ഒരു ബാത്റൂമുണ്ട്. അറ്റാച്ച്ഡ് ആയിട്ടല്ല കൊടുത്തേക്കുന്നത്, ഇവിടെ ഇങ്ങോട്ട് വരുന്ന രീതിയിലാണ്. അതിനുള്ള സ്പേസ് ഇല്ല. പിന്നെ ഇവിടെ ഗൈസ് ഒരു റൂം, ഇതാണ് റൂം. പിന്നെ ഇവിടെ ഒഴിവാണ്, ഒഴിവായിട്ട് കൊടുത്തേക്കുവാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ഇവിടെ നമുക്ക് തുണി വിരിച്ചിടാനും മറ്റേ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഒഴിവ് എന്തായാലും വേണം. അപ്പോൾ ഇവിടെയാണ് കേട്ടോ വാർപ്പ് കഴിഞ്ഞ് മേലോട്ട് കയറാൻ പറ്റത്തില്ല, കാരണം ഏണി എടുത്തോണ്ട് ഏണി ഇവിടെ ഇല്ല. ഈ ഒരു ഏണി നമ്മളിവിടെ കയറി അങ്ങോട്ട് എത്തൽ വലിയ പണിയാണ്. അതിൻ്റെ മേലത്തെ ഇത് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് കുറേ ഇവിടെ നമുക്ക് ആസ്പെറ്റോസോ അങ്ങനത്തെ ഒരു ഷീറ്റോ കാര്യങ്ങളോ ഇടുവാണ് വേണ്ടത് കേട്ടോ. അത് ചെയ്തിട്ടില്ല.
അപ്പോൾ ആ ഒരു രൂപത്തിലായിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഒരു രീതിയിൽ ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു ഒരു എൻ്റെ ജീവിതത്തിൽ ഞാൻ ആ കുഞ്ഞ് ഷെഡിനകത്ത് കിടക്കുന്ന സമയത്ത്, ഞാനും എൻ്റെ പിള്ളേരും കൂടെ കിടക്കുന്ന സമയത്ത് ഒരു രീതിയിൽ ഞാൻ ചിന്തിച്ചിട്ടില്ല എനിക്കിങ്ങനെ ഒരു വീടുണ്ടാക്കാനാവുന്നോ, അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ഒരു എന്നാ പറയുക ഒരു യൂട്യൂബ് ടെക് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നോ, അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ രണ്ട് ചാനൽ നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നോ ഒന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ചിലപ്പം ചെറിയൊരു മോട്ടിവേഷൻ കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയുന്നതാണ്. ഞാൻ ഈ വീട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ യൂട്യൂബ് ലൈഫ് കൊണ്ട് മാത്രം ഉണ്ടാക്കിയ വീടാണ്. അതായത് ഈ ഒരു സ്ട്രക്ചർ ആയിട്ടുണ്ടെങ്കിൽ ഇതുവരെ ചെയ്തത് എൻ്റെ യൂട്യൂബിൻ്റെ ലൈഫ് കൊണ്ട് മാത്രമാണ്. വേറെ ഒരു രീതിയിൽ ഞാൻ ഒരുപാട് പണി ഞാൻ ചെയ്യാൻ പോയിട്ടുണ്ട്, പക്ഷേ അതുകൊണ്ടൊന്നും എനിക്കൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു കാര്യം ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കത് വിജയിക്കാനാവും എന്നുള്ള നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. നമ്മൾ മനസ്സ് വെക്കണം, നമ്മളതിന് വേണ്ടിയിട്ട് മനസ്സ് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ സക്സസ് ആവും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ മാസം, രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം വീഡിയോ ഇട്ടിട്ട് ഒന്നും ആകാത്ത ആൾക്കാർ യൂട്യൂബിനകത്ത് പരാജയപ്പെട്ടു പോകുമെന്ന് വിചാരിക്കുന്ന ആൾക്കാരുടെ ഒരു മോട്ടിവേഷന് വേണ്ടി കൂടി ആയിക്കോട്ടെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ. കാരണം ഞാൻ ഒരുപാട് രീതിയിൽ പരാജയപ്പെട്ട മനുഷ്യനാണ്. പക്ഷേ ഈ ഒരു രീതിയിൽ ഞാനിപ്പം ഒരു ചെറിയ രീതിയിൽ വിജയിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീട് എനിക്കിവിടെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പം നിങ്ങളാരും യൂട്യൂബിൻ്റെ അകത്ത് കുറേ കാലം വർക്ക് ചെയ്തിട്ട് ഒന്നും ആയിട്ടില്ല എന്ന് വിചാരിച്ച് സങ്കടപ്പെടരുത്. നിങ്ങൾക്കൊരു സമയമുണ്ട്, ആ സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഉള്ള സമയത്തും നമ്മുടെ ചാനലിൽ വ്യൂ ഉള്ള സമയത്തും ഇല്ലാത്ത സമയത്തും ഒരുപോലെ വീഡിയോ ഇടുക. അന്ന് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ചാനൽ സക്സസ് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ എന്നാൽ വീടിൻ്റെ പരിപാടിയൊക്കെ ഈ ഒരു രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ഇനിയും മുന്നോട്ട് എല്ലാവരുടെയും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. ബൈ.